നമുക്ക് നോക്കാം ശരി അല്ല ി വക്കീൽ സാറോ നീ ഇവിടെ തന്നെ ഉണ്ടോടി നിനക്കിടയ്ക്കൊന്ന് ഫോൺ ചെയ്യാൻ പോലും സമയമില്ലല്ലോ ആര് പറഞ്ഞു ഞാൻ ഫോൺ ചെയ്തില്ലെന്ന് നീ അങ്കിനോട് ചോദിച്ചു നോക്ക് നിങ്ങളുടെ പഴയ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഇതു പറയാറോ പിന്നെന്താ പതിവില്ലാതെ ഞാൻ ബാംഗ്ലൂർ വരെ പോകുന്നു ഡാഡിയുടെ അടുത്തേക്ക് എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു എന്താ വിശേഷം ഡാഡിക്ക് വല്ല വിശേഷം വേണോ മുന്നൂറ്റിഅറുപത്തഞ്ച് ദിവസവും ഞാൻ ഡാഡിയുടെ കൂടെ ഇരുന്ന ഡാഡിക്ക് അത്രക്ക് വലിയ ഹാപ്പിയാ അത് സമയ ഒരുപാടായി ഞാൻ മറട്ടെ വിഷയ ഹാപ്പി ജന ഡോക്ടർ ഈ അറ്റൻഡ് പേഷ്യന്റിനേക്ക് ശരി ഡോക്ടർ ഹലോ ഫോർ ടു ഫൈവ് ഫോർ വൺ കിട്ടി ആ ഒന്ന് രവി അവിടെ ഇല്ല ആരാണ് ഞാൻ രവിയുടെ ഒരു ഡോക്ടർ മാത്രമേ അതെ മനസ്സിലായില്ലോ എന്റെ പേര് ഗോപി ഞാൻ രവിയുടെ പഴയൊരു ഓ എപ്പോ വന്നു എന്താ എന്നെ അറിയോ പിന്നെ എങ്ങനെ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും അതെയോ അവനെ എവിടെ കിട്ടും ഉച്ചക്ക് ഉണ്ടാകാൻ വരില്ലേ അവൻ ആ വരും അവൻ വരുമ്പോ പറയണം ഞാൻ ഹോട്ടൽ ഷാലിമാറിൽ ഉണ്ടെന്നു ഞാൻ ഇന്ന് തന്നെ ദുബായിക്ക് തിരിച്ചു പോവുകയാണ് വൈകിട്ട് ആറര മണിക്കാണ് ഫ്ലൈറ്റ് അവൻ വന്നാ പറയണം അവനോടൊന്ന് ഇവിടം വരെ വരാ പറയാ

പിന്നെ ആ ഗോപി വന്നിട്ടുണ്ട് ഗോപി പഴയ ഫ്രണ്ട് തന്നെ ആ എന്നിട്ട് നീ എന്താ കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി വന്നിരുന്നു ഇല്ല വിളിച്ചിരുന്നു ഹോട്ടൽ ഹോട്ടൽ റൂം നമ്പർ ഞാൻ ഞാൻ പിന്നെ ആരെങ്കിലും വിളിച്ചാലേ ശരി ഓ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തൊരു വിപ്രാളം നാരായണേ വരുന്നേ ഇതൊക്കെ എടുത്തു വെക്കൂ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ആ അത് രവിയാണെന്ന് തോന്നുന്നു നീ ആ ബാത്റൂമിലേക്കിടെ വിളിച്ചത് ഞാൻ മുട്ടുമ്പോ തുറന്നാ മതി

கண்ணு கண்டர் இவக்கொட கே நோக்கம் பாலும் இடமாறி நீ என்னை ഞാൻ കല്യാണം കഴിച്ചെന്ന് കരുതി ഒന്നിനും ഒരു സെൽഫ് ഇല്ല ആക്ടിവിറ്റീസ് ഒക്കെ അങ്ങനെ പോലെ നടക്കും ഈ പെണ്ണിന്റെ നീയൊക്കെ നിനക്കത് അറിയാൻ പോലും കേട്ടോ എന്റെ സകല ഫ്ലാഷ് ബാക്ക് പറഞ്ഞിരുന്നു എന്നെ കഴിച്ച അവളെ ഞാൻ പൂജിക്കണം ആ നീ അങ്ങനെ വേറെ പലതും വിട്ട് പൂജിക്കും നിന്റെ കാര്യം പോക്കാണെന്ന് പറഞ്ഞാൽ ഒന്ന് നിർത്തടാ പഴയ കാണാറുണ്ടോ ആ അത് പറഞ്ഞപ്പോഴാ നമ്മുടെ ഇല്ലേ സുമതി വിചാരം എയർ ആരാ വി എ ഫ്ളൈറ്റിൽ വരുമ്പോ വെജിറ്റേറിയൻ തലവെറിച്ചു നോക്കുമ്പോ നമ്മുടെ പഴയ സുമതി ആ ശ്രീങ്കാരവുമായി എന്റെ അടുത്ത് വെച്ചു ഞാൻ ആകെ കമ്മിപ്പോയി കൂടെ ഞാൻ എന്തു ചെയ്യാനാണ് എന്നിട്ട് നീ വൈഫിനോടെന്ന് പറഞ്ഞു എന്തു പറയാനാ എന്റെ കൂടെ പഠിച്ചവളാണെന്ന് പറഞ്ഞു ലവളാണെങ്കിൽ മാറി റോങ് ലുക്ക് വൈഫാണെന്ന് പറഞ്ഞിട്ടും ലവക്കൊരു സംശയം എന്താ അറിയാം எனக்கு வரணும்டா நம்ம அந்த ஹோஸ்டல்ல மேல காடி அது ஆ வாட் பண்ணி வரணும் நம்ம இங்க Ai không? ഞങ്ങക്ഷിയും നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു ആ മീനയുടെ മുറിയിൽ ആ വേഗം പോ രാത്രി ഇന്ന് ഇറങ്ങി കിടക്കുന്ന മേട്ടം കാണണ്ട വേഗം നടക്കടി Hukum... Hukum... hocum... Hocum ni ayamu dah basah flats Hocum Minum Hocum Hocum ൊന്നുംമ്മേ നമ്മൾ പാടെ മാറന്നൊന്നും ചെയ്തു കൂടാമതി അയ്യോ ആ കുറെ വന്നി കഥ നടക്കാൻ तुम्ही तुम्ही नाव बरकायला बोलले तुम्ही का नाव बरकाय तुम्ही तुम्ही आरे रेरा तोंड आइरले आर्यू लिमिटेड आर्यू अयो അന്നത്തെ നമ്മുടെ ഓട്ടം ഞാൻ പലപ്പോഴും ഓർത്തിച്ചിരിക്കാറുണ്ട് അന്ന് അവളെ അവിടെ നിന്ന് പുറത്താക്കിയത് ഏതായാലും കഴിഞ്ഞു നോക്ക് കഴിഞ്ഞു ഇനിയെങ്കിലും നിനക്ക് നിർത്തിക്കൂടെ എന്ത് നിർത്താൻ നിനക്കറിയാമോ ഇപ്പൊ എന്റെ വൈഫ് എന്റെ കൂടെ വന്നിട്ടുണ്ട് എന്നിട്ട് ഏ അങ്ങോട്ടൊന്നും നോക്കണ്ട അവളെ അടുത്ത ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുകയാണ് ഇതെന്റെ പ്രൈവറ്റ് റൂം ഇവിടെയാണ് എല്ലാവിധ ആശ്രയിലകളും എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഈ ഹോട്ടലിൽ താമസിക്കുന്നുണ്ടെന്ന് അവനെ കാണാനാണെന്ന് കള്ളം പറഞ്ഞിട്ടാണ് മുറി അടിയെടുത്തിരിക്കുന്നത് നിന്നെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല നീയൊന്നും ഒന്ന് പോടാ അവിടുന്ന് ഇതിനൊക്കെ കുറച്ച് വേണം അല്ലാതെ അവനൊരു ലേഡി ഡോക്ടറെ കെട്ടി അവന് നിന്നെ എടുത്ത് താറുടി നിനക്ക് വരച്ചാൻ പറ്റാത്തത് എടാ കല്യാണം കഴിഞ്ഞിട്ടും കുടുംബം ബന്ധം സ്നേഹം എന്നതിനെ കുറിച്ചൊക്കെ നിനക്ക് മനസ്സിലാകാത്ത അത്ഭുതം എന്റെ വൈഫുണ്ടല്ലോ എന്റെ ദൈവമാണ് കല്യാണം കഴിഞ്ഞ ഒന്ന് രാത്രി ഞാൻ അവളോട് സത്യം ചെയ്തു ഞാൻ ഇതുവരെ അതിന് നോക്കിയാ നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ നീ ഒന്നും ഒരു കാലത്തും നന്നാവൂല ആ നീ എന്ന വൈഫിനെ കൂട്ടി വീട്ടിലേക്ക് അതിന് സമയമില്ല വരുന്നേ സമയം മണിയായി അഞ്ചര മണിക്ക് എയർപോർട്ട് എത്തണം അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്റെ മോൾക്ക് ഒരു ഇലക്ട്രിക് പാവം കൊണ്ടുവരണം നിന്റെ മോക്ക് ഇലക്ട്രിക് പാവയല്ല ഒറിജിനൽ പാവ നല്ല കൊണ്ടുവന്നളയാ ഹലോ ഇപ്പൊന്ന് പറഞ്ഞു എത്ര നേരമായി ഗോപീട്ട് ഞാനിപ്പോ വരാൻ രണ്ടു സംസാരിച്ചു എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയോ എന്തിനാ ഹോട്ടലിൽ ഒന്നും പറയണ്ട ഗോപീട്ടൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് വരും ഞാൻ അങ്ങോട്ട് വരാം അതെ ഞാനിപ്പോ അഞ്ചു അഞ്ചു

ഗോപി ഞാനോപി എന്റെ ഭാര്യ എന്നെ ഇപ്പൊ അങ്ങോട്ട് വിടുവെന്ന് തോന്നുന്നില്ല ഞാൻ പോയുമ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി ആ ബാത്റൂമിൽ ഞാൻ ഒരു ലൈനിനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് നീ ശരിക്കും ഒന്ന് ആഘോഷിച്ചിട്ട് വിട്ടാൽ മതി റൂമിലൊക്കെ ഞാൻ പെയ്തിട്ടുണ്ട് ഞാൻ പോയി വന്നിട്ട് നിന്നെ വിളിക്കാം നീ എനക്കൊരു സർപ്രൈസ് േ നിനക്ക് ഞാൻ ആദ്യം പറയാതിരുന്നത് ചുമ്മാ ഒരു രസമില്ല ആളെങ്ങനെ ഉണ്ടെന്ന് നോക്ക് നീ എന്ത് കാണിച്ചത് ഏ എനിക്ക് നിനക്ക് തോന്നലെന്താ ചെയ്തു ഞാൻ പോവാ

ഒന്നും കേൾക്കണ്ട എല്ലാ സ്റ്റേഷനും ചിത്രം സംസാരിക്കാം നടക്കണം ഹലോ ആ ഫൈവ് ടു സെവൻ പറഞ്ഞേ ആ ഹലോ സംസാരിക്കുന്നത് അറസ്റ്റ് ചെയ്തിരുന്നു അറിയൂ ചേട്ടാ ഈ വിവരം ഞാൻ എങ്ങനെയാ ഡോക്ടറോട് പറയുന്നത് നടക്കണ അങ്ങോട്ട്

ഞാൻ നിരപരാക്കിയാണ് സാർ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ താൻ നേരത്തെ ആലോചിക്കണമായിരുന്നു ഞാൻ ഒരു സ്ത്രേവിനെ കാണാൻ വേണ്ടി വന്നു ജീപി കേട്ടോ ജീവിക്കട്ടെ ആ ഇവിടെ